Hi hello, welcome back. അപ്പം ഞാൻ എൻ്റെ യോഗയൊക്കെ കഴിഞ്ഞ് ഇപ്പം എത്തിയതേ ഉള്ളൂ. ഇപ്പം ഞാൻ മോർണിംഗ് സെഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഉച്ചക്കാണ് പോകുന്നത്. ഉച്ചക്കല്ല, ഒരു 10 o'clock പോയിട്ട് ഒരു 1:30 ഒക്കെ ആകുമ്പോൾ കഴിയുന്ന രീതിയിലാണ്. കാരണം രാവിലെ പോകാൻ ക്ലൈമറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് പറ്റുന്നില്ല. ഒരു ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഞാൻ പോയത് മോർണിംഗ് ബാച്ചിനാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ വരുന്ന വഴി ഞാനൊരു ക്യാൻഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഞങ്ങൾ പോകാൻ പോകുന്നത് അംഗൻവാടിയിൽ പോകണം. ഇന്ന് കല്ലൂന് ഇതില്ലേ, എല്ലാ അംഗനവാടിയിൽ നിന്നും നമ്മൾ ഈ വിരബാധേൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം കല്ലുനത് എടുക്കണ്ടെന്ന് ഓർത്തതാണ് ഞാൻ. പിന്നെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു എന്തായാലും ഒന്ന് എടുത്ത് കളയാം. ഇവനാണെങ്കിലും ഫുഡൊന്നും കഴിക്കുന്നില്ല, ഭയങ്കരമായിട്ട് മെലിഞ്ഞുകൊണ്ടിരിക്കുക. ഇൻ കേസ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് എടുക്കാൻ പോണത്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ കുറച്ച് ദൂരം പോകണം anganwadi. എൻ്റെ വീട്ടിലാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് പോലും നടക്കാനില്ല. ഇവിടെ കുറച്ച് പോകാനുണ്ട്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. സോ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കല്ലുവിൻ്റെ ഇന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തു. എടുക്കാൻ പറ്റുമോ എന്നറിയില്ല അവിടെ പോയാൽ. കല്ലൂസ് എവിടെ പോവാ? എവിടെ പോണേ? എവിടെ പോന്നേ? ശിവണി എവിടെ പോന്നേ? എവിടെ പോന്നേ? ഇതാരാ കാണുന്നത്? ഓ ബേബി, ബേബിനെ പോലെ കാണുന്നത്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ വരണം, വെയിറ്റിംഗ് ആണ്. ഞാനും അമ്മയും കല്ലും കൂടിയാണ് പോകുന്നത്. ഓക്കെ, എനിക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ട്. കല്ലൂന് ഇന്നലെ മുതൽ ചെറിയൊരു പനിയും തുമ്മലും ചീറ്റലൊക്കെ ഉണ്ട്. ഇൻഹേലറൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകും തോന്നുന്നു. കണ്ടറിയാം. അങ്ങോട്ട് നിൽക്കണം അമ്മ. കൈ വാഷ് ചെയ്യണ്ടേ? വായിലിടൂല, വാഷ് ചെയ്യണേ. കല്ലുമോനുണ്ടെങ്കിൽ അമ്മക്ക് ഇപ്പൊ ഒരു ഉമ്മ തരുമായിരുന്നപ്പാ. കല്ലുമോനുണ്ടെങ്കിൽ അമ്മക്ക് ഇപ്പൊ ഇല്ലേ ജോണി ജോണി പാടി തരുമായിരുന്നേ. കല്ലുമോനുണ്ടെങ്കിൽ ഇപ്പൊ അമ്മമ്മക്ക് ഒരു ഉമ്മ കൊടുക്കുമായിരുന്നേ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഫുൾ ടൈം പൊരി വെയിലത്താണ്. അവിടെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്കിൻ കെയർ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ എന്ത് ചെയ്തിട്ട് ഗീയതാ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ക്ലാസ് ബോൾ അവിടെ ഉണ്ട്, നമുക്ക് വന്നിട്ടെടുക്കാം. ക്ലാസ് ഉള്ളത് കൊണ്ട് പൊരി വെയിലത്താണ് തിരിച്ചു വരുന്നത്. ഓട്ടോയിലാണെങ്കിലും ഭയങ്കരമായിട്ട് ടാനൊക്കെ അടിച്ച് കരുവാളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദൂരമുണ്ട് അംഗൻവാടിയിലേക്ക് ഇന്ന്. സോ ഓട്ടോ വിളിച്ചു. കല്ലുനാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഓട്ടോ ആണ് കേട്ടോ. കാരണം അതാകുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്കങ്ങനെ ഒരു ട്രാവൽ ചെയ്യുന്ന ഒരു ഇത് കിട്ടൂല. രണ്ട് സൈഡിൽ നിന്ന് നല്ല ഇഷ്ടം പോലെ എയർ സർക്കുലേഷനും അതും ഇതും. അവന് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോയിൽ പോകാൻ. അതിലാകുമ്പം അവൻ ഒറ്റയ്ക്ക് ഇരുന്നോളും. കാറിലോ അല്ലെങ്കിൽ വേറെ ഏത് വണ്ടിയിൽ പോകുമ്പോഴും അവൻ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണം.
സ്റ്റാർ.
അപ്പോൾ ഞങ്ങൾ അംഗൻവാടിയിൽ എത്തിയപ്പോഴേക്കും സംഭവം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാം അതുമുതൽ തന്നെ കാണാൻ പറ്റും. ഞാൻ ഈ അംഗനവാടിയിൽ ആക്ച്വലി എൻ്റെ വീട്ടിലെ ഉത്തിയൂരാണിത്. അപ്പം ഞങ്ങളെ വാർഡിലെ അംഗനവാടിയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പണ്ടൊക്കെ പോവായിരുന്നു. ഈ നമ്മൾ ഈ കൗമാരക്കാർക്കുള്ള ഈ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നില്ലേ ആ സമയത്ത്. അപ്പം അതൊക്കെ വാങ്ങിക്കാൻ ഞാനും അച്ഛമ്മയൊക്കെ കൂടെ നടന്നുകൊണ്ട് പോയിരുന്ന കാലമാണ്. ഇപ്പം ഞാൻ കുറേ വർഷത്തിന് ശേഷമാണ് ഇന്ന് ഈ അംഗനവാടിയിലേക്ക് പോണത്. എന്തൊരു ഭംഗിയാ അവിടുത്തെ അറ്റ്മോസ്ഫിയറും. ടീച്ചറൊക്കെ സെയിമാണ്, ഒരു മാറ്റവും ഇല്ല. നല്ല അടിപൊളി ടീച്ചറാണ്. അനിത എന്നാണ് ഞങ്ങളെ ടീച്ചറുടെ പേര്. ഓ, ഇവിടുന്ന് kallu ഭയങ്കര ബഹളാണ്. അപ്പോൾ ദേ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ അവിടുത്തെ കുട്ടിക്ക് തന്നെയാണ് ഫസ്റ്റ് കൊടുക്കണത്. എനിക്ക് നല്ല ടെൻഷനുണ്ട് kallu കഴിക്കുമോ ഇല്ലയോ എന്ന്. കാരണം അതൊരു ടാബ്ലറ്റ് ആണല്ലോ, അവന് ഇഷ്ടമല്ലെങ്കിൽ അവനത് അപ്പം തന്നെ തുപ്പിക്കളയും. അതെ, പിന്നെ അംഗനവാടിയിലേക്ക് പോയുള്ള അവസ്ഥ പറയണ്ടല്ലോ. അവിടെ എല്ലാം കുട്ടികളാണ്, എല്ലാം കുരുത്തക്കേടിൻ്റെ ആശാന്മാരാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഒരാളൊരു സാധനം എടുക്കുന്നു, മറ്റേയാൾക്ക് ആ സാധനം വേണം, പിന്നെ കൊടുക്കുന്നില്ല, അടിയായി പിടിയായി കരച്ചിലായി ബഹളമായി. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു ബെസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ anganwadi ടീച്ചർക്കാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. വേറെ ഒന്നും കൊണ്ടില്ല, നമ്മൾ കുട്ടികളുടെ ഒരു സ്റ്റാർട്ടിങ് എഡ്യൂക്കേഷൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഇപ്പം anganwadi അല്ലെങ്കിൽ പ്രീ പ്രൈമറി സ്കൂളൊക്കെ ആണല്ലോ. അപ്പം അവിടുത്തെ ടീച്ചേഴ്സ് കുറച്ചധികം സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഞാനത് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരുപോലത്തെ കുട്ടികളായതുകൊണ്ട് നമുക്കങ്ങനെ അവരെ വഴക്ക് പറയാനോ അങ്ങനെയൊന്നും തോന്നുകയില്ല, അതിനൊന്നും പറ്റുകയില്ല. എല്ലാം കുഞ്ഞു മക്കളല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ. അവർക്ക് ആകെ അറിയുന്നത് ടോയ്സ് എടുക്കുക, കളിക്കുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കണോ വേണ്ടിയോ ഒന്നും അറിയില്ലല്ലോ. ഇവിടെ ഇപ്പോൾ കല്ലൂരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അവൻ എവിടുന്നോ ഒരു ചെറിയ ജിറാഫോ ചീറ്റയോ എന്തോ ഒന്ന് കിട്ടി, ഒരു കുട്ടി വന്നത് എടുത്തോണ്ട് പോയി. പിന്നെ അവിടെ ബഹളമയമായിരുന്നു കേട്ടോ. അതും ഈ ഗുളിക കൊടുക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ സംഭവം. പിന്നെ പറയണ്ടല്ലോ, എങ്ങനെയൊക്കെയോ അവനെ ഒന്ന് സമാധാനിപ്പിച്ചെടുത്തു. പിന്നെ അവന് ഫിസിക്കലി ആണെങ്കിലും ഒട്ടും വയ്യാത്തൊരു അവസ്ഥയായിരുന്നു ഇന്ന്. എനിക്ക് ഓൾറെഡി ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ഒബ്വിയസ്ലി കല്ലൂനും വന്നു. അവന് ഇൻഹേലർ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അത്ര സിവിയറായി വന്നിട്ടില്ല ഇപ്പോൾ. ഇനി നാളെ എന്താവുമെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ടും കൂടെ അവന് തീരെ വയ്യ, മൂക്കൊലിപ്പും ചുമയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ കരച്ചിലിനൊടുവിൽ ഭയങ്കര കരച്ചിലായിരുന്നു അവൻ. കാരണം കയ്യിൽ നിന്ന് അവൻ്റെ ടൈഗർ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ആ ഒരു ഭയങ്കര കരച്ചിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് ദേ ഞാൻ അവനെ സമാധാനിപ്പിച്ചു. നെക്സ്റ്റ് കല്ലൂൻ്റെ ടേണാണ് ഗുളിക കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ജനത്തീയതി പറഞ്ഞ അതാ നീ ഇത്ര ഓർമ്മിച്ച ശരത്തുന്ന് എന്താ കീർത്തനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓർമ്മിക്കുക.
എഴുതാൻ സമയം കൊടുക്കണ്ടേ? ചോക്ലേറ്റ്
അടിക്ക്.
ടേസ്റ്റ് ഇല്ലേ?
ആ ഇരുത്തി.
പിന്നെ ഞാനും ടീച്ചറൊക്കെ ഒന്ന് രണ്ട് കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്ലുവിന് മരുന്ന് കൊടുത്തു. പക്ഷെ അവൻ ആ സ്പോട്ടിൽ തന്നെ തുപ്പി. പിന്നെ അവിടുത്തെ ഒരു സ്പൂൺ എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ നനച്ച് അതൊന്ന് ലിക്വിഡ് ആക്കിയിട്ട് അവൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഒരുമാതിരി ചന്ദനം പോലെ ഉണ്ടായിരുന്നു. അതൊരു മുഖത്തൊക്കെ ആയിട്ടുണ്ട്, അതിൽ കുറച്ചൊക്കെ വായിലായിട്ടുണ്ട് കേട്ടോ. kallu ഇപ്പോഴും ഒന്നും സ്വന്തമായിട്ടൊന്നും കഴിക്കൂല കേട്ടോ, ഭയങ്കര മടിയാണ്. ഞാനങ്ങനെ ട്രെയിൻ ചെയ്യിക്കാറുണ്ട്, പക്ഷെ അവന് തീരെ താല്പര്യമില്ല, ഫുഡ് കഴിക്കാനേ ഇഷ്ടമില്ല. ഫോഴ്സ്ഫുള്ളിയാണ് ഞാൻ എല്ലാ ഫുഡും അവനെ കഴിപ്പിക്കുന്നത്. അവനൊന്നും അവൻ്റെ ഇഷ്ടപ്രകാരം ഇതുവരെ കഴിച്ചിട്ടില്ല. ലൈക്ക് ഈ അനാറ്, സ്വീറ്റ് കോൺ, ഫ്രൂട്ട്സൊക്കെ അവൻ ഒറ്റയ്ക്ക് കഴിക്കും എന്നല്ലാണ്ട് വേറെ ഒന്നും അവൻ അങ്ങനെ കഴിക്കാറില്ല. എന്ത് ചെയ്യാനാ അവസ്ഥ. ഓക്കെ, അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓട്ടോയിൽ തന്നെ തിരിച്ച് മടങ്ങി കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് വീണ്ടും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കല്ലൂനെയും കൊണ്ട് വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോയി. അവന് ഭയങ്കര ഒരു ചുമ, പെട്ടെന്നൊരു ചുമ. അപ്പം എനിക്കെന്തോ ടെൻഷനായി, ഇനി രാത്രി വീസിങ്ങോ ശ്വാസം മുട്ടലോ ഒക്കെ വന്നാൽ പോകാനും ബുദ്ധിമുട്ടാണ്, ആരും ഇല്ല. സോ ഞാൻ പെട്ടെന്ന് അവനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ പോയി. ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. ഫുള്ള് ഒരേ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരി വെയിലത്തായിരുന്നു കറക്കം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓ.